എൻ്റെ പേര് Jaya Rajesh. ഞാൻ നയൻറ്റീൻ നയൻറ്റി നയനില് ഡിഗ്രി പാസ് ഔട്ട് ചെയ്ത ഒരാളാണ്. പിന്നെ ഒരു ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഇ സി സി എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്തു. പക്ഷെ അപ്പോഴും എനിക്ക് പി ജി ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുറെ പ്രാവശ്യം ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്തിരുന്നു. പക്ഷെ എനിക്കൊരു നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ആയിട്ട് ഇങ്ങനെ ഞാനൊരു വെറുതെ യൂട്യൂബിൽ ഓരോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് Learnwise ഒരു യൂട്യൂബ് വീഡിയോ കണ്ടത്. പെട്ടെന്ന് തന്നെ ഞാൻ അതിൽ കൊടുത്ത നമ്പറിൽ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ ഉടൻ തന്നെ ഒരു ദിവസത്തിൽ തന്നെ അവരെന്നെ തിരിച്ച് കോൾ ചെയ്തു. അവർ പറഞ്ഞു ഇങ്ങനെ IGNOU യിൽ കൂടെ പി ജി എടുക്കാൻ വേണ്ടി അവരെന്നെ ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കതിൽ വളരെ ഒരു സന്തോഷം തോന്നി. അവരെ വർത്താനം പറഞ്ഞ ആ രീതിയിലും എല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഉടൻ തന്നെ ഞാൻ ജനുവരി അവസാനം രജിസ്റ്റർ ചെയ്യായിരുന്നു. അങ്ങനെ എനിക്ക് ഹന ഫാത്തിമ എന്ന കുട്ടിയാണ് എൻ്റെ മെന്റർ മെന്ററായിട്ട് കിട്ടിയത്. പിന്നെ അവള് നല്ലൊരു പെരുമാറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാ കാര്യത്തിലും എന്നെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവളോട് ചോദിക്കാം. പിന്നെ അതുപോലെ നമ്മളെ Learnwise ലൈവ് സെഷൻസും അതുപോലെ റെക്കോർഡഡ് വീഡിയോസും രണ്ടും എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്കിപ്പോ ഈ എൻ്റെ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സാണ്. അപ്പൊ ഇത് ഈ ഏജിൽ നമ്മള് ഒരാളെ ഹെൽപ്പ് ഇല്ലാതെ പെട്ടെന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ ഒരു കാര്യം ഞാൻ പറയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഇതുപോലൊരു മെന്റർ ഉണ്ട്, അതുപോലെ ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡഡ് വീഡിയോസ് ഉണ്ട്. അപ്പൊ എനിക്ക് ഇത് എന്തായാലും എൻ്റെ ഈ എം എ സൈക്കോളജി ഈ എം എ സൈക്കോളജിയാണ് ഞാൻ എടുത്തത്. പിന്നെ അപ്പൊ എം എ സൈക്കോളജി നന്നായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെയധികം ഒരു വിശ്വാസമുണ്ട്. Thank you Learnwise and thank you Hana Fathima.